ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചെറിയൊരു പണിയാണ് കേട്ടോ. ഒരുപാട് കാലം മുമ്പത്തെ പ്ലംബിംഗ് ആണ് കേട്ടോ. മോട്ടോർ ലൈനാണ് പൊട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടി ആദ്യം ചെയ്യേണ്ട പണി എന്താ അറിയോ? ഒരിഞ്ച് പൈപ്പ് എടുത്താണ്ട് ഇതേപോലെ തന്നെ രണ്ട് ഭാഗവും സോക്കറ്റ് അടിക്കണം കേട്ടോ. ഞമ്മക്ക് ചിലപ്പോൾ ഇത് നിസ്സാര പണിയൊക്കെ കേട്ടോ, പക്ഷേ ആ വീട്ടുകാരെ സംബന്ധിച്ച് വളരെ ഉപകാരപ്പെട്ട ഒരു വർക്കാണ് കേട്ടത്. തൽക്കാലം മോട്ടർ അടിച്ചാനേ പെരക്കാർ ഇൻസുലേഷൻ ടേപ്പൊക്കെ ഒട്ടിച്ചാണ്ടാണ് കേട്ടോ മോട്ടർ അടിച്ചിട്ടുള്ളത്. ചില ആൾക്കാരെ പ്ലംബിങ്ങുകാരെ വിളിച്ചാൽ മടിച്ചാണ്ട് സൈക്കിളിൻ്റെ ട്യൂബൊക്കെ വലിച്ച് കെട്ടി വെക്കും. എന്നിട്ട് അവിടെ പായലും പൂപ്പലും പിടിച്ചാണ്ട് അതങ്ങനെ കിടക്കും കാലാകാലം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, നിങ്ങൾക്ക് തന്നെ ഒട്ടിക്കാവുന്നതേ ഉള്ളൂ ഇതൊക്കെ. ഇപ്പോൾ സോക്കറ്റ് അടിക്കാൻ കഴിയാത്തവർക്കാണെങ്കിൽ കടയിൽ നിന്ന് സോക്കറ്റ് വാങ്ങാനും കിട്ടും. അത് വാങ്ങാണ്ട് ആകെ പത്ത് റുപ്യൊക്കെ ഉള്ളൂ അതിൻ്റെ വില. അത് രണ്ടെണ്ണം വാങ്ങിയാണ്ടും വേണമെങ്കിൽ ഒട്ടിക്കട്ടോ. സിമ്പിൾ പണിയാണ് കണ്ടോ. അപ്പോൾ അത് സെറ്റായിട്ടോ.